Welcome to our channel. നമ്മളുടെ കോഴികൾക്ക് പ്രതിരോധശേഷി ഉണ്ടാവാനും രോഗം വരാതിരിക്കാനും നല്ല വളർച്ച ഉണ്ടാവാനും മുട്ട ഉൽപ്പാദനം കൂട്ടാനും ഗുണമേന്മയുള്ള മുട്ടകൾ ഇടാനും വേണ്ടിയിട്ട് നന്നായിട്ട് പോഷകാഹാരം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ അടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് പച്ചപ്പുല്ലും ഇലകളൊക്കെ ധാരാളമായിട്ട് കൊടുക്കണം. ഇന്ന് നമ്മളിവിടെ എടുക്കുന്നത് സ്വീറ്റ് പൊട്ടാറ്റോ ഇലയാണ്. അപ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോയുടെ ഇലയിൽ സ്വീറ്റ് പൊട്ടാറ്റോ പോലെ തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. വൈറ്റമിൻ എ, സി ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫൈബർ, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെടുക്കുന്നത് കോവലിന്റെ ഇലയാണ്. കോവൽ പോലെ തന്നെ ഇലയിലും ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. വൈറ്റമിൻ എ, ബി, സി ഇത് ധാരാളമായിട്ട് കോവലിന്റെ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇലകളും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇലകൾ നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം ചെറിയ വിഷജന്തുക്കൾ, പുഴുക്കൾ, പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക. ഇത് മുഴുവനോടെ തന്നെ കോഴികൾ കഴിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക. ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അവരുടെ തീറ്റയിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർ കൊത്തി വലിച്ച് കളയൊന്നുമില്ല, മുഴുവനായിട്ടും കഴിക്കും. ഇതുപോലെ കഴിയുമെങ്കിൽ ദിവസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ കോഴികളുടെ ഭക്ഷണത്തിൽ ഈ ഇലകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Thanks for watching.